പെരിങ്ങോം സർവീസ് സഹകരണ ബാങ്കിന് പുതിയതായി അനുവദിച്ച കടുക്കാരം ശാഖയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പെരിങ്ങോം സർവീസ് സഹകരണ ബാങ്കിന് പുതിയതായി അനുവദിച്ച കടുക്കാരം ശാഖയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ നാട്ടിൽ നല്ല ഇടപെടൽ നടത്തി ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന നിലയിലേക്ക് പോകുന്ന ഒരു ബാങ്കാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പ്രാഥമിക സഹകരണ സംഘമായിട്ട് തുടങ്ങിയ സംഘം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് പെരിങ്ങോം സർവീസ് സഹകരണ ബാങ്കായിട്ട് മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ആദ്യ ശാഖ പാടിയോട്ടുചാലിൽ ആരംഭിക്കുന്നത്. അതിനുശേഷം പുറക്കുന്ന്, അരവഞ്ചാൽ, ഞെക്കിളി, പാടിയോട്ടുചാല്, ഇവനി ഉൾപ്പെടെയുള്ള ഏഴോളം ശാഖകളും ഇപ്പം പുതിയതായിട്ട് ആരംഭിക്കുന്ന എട്ടാമത്തെ ശാഖയാണ് കടുക്കാരം ശാഖ. നമ്മുടെ പ്രവൃത്തി പരിധിയായിട്ടുള്ള പെരിങ്ങോം പെരുന്തട്ട വില്ലേജിനകത്ത് ഏറ്റവും കുറച്ച് ദൂരം കൂടിയ ഒരു പ്രദേശമാണ് കടുക്കാരം. അപ്പോൾ അവിടുത്തെ ഇടപാടുകാരുടെ നിരന്തരമായിട്ടുള്ള അഭിപ്രായത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ്, അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഈ കടുക്കാരം ശാഖ ഇവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ പ്രവർത്തന പരിധിയിലെ എല്ലാ പ്രദേശത്തു നിന്നും നമ്മുടെ ഇടപാടുകാർക്ക് നല്ല രീതിയിൽ ഇടപാട് നടത്താൻ പറ്റുന്ന നിലയിലേക്ക് പെരിങ്ങോം സർവീസ് സഹകരണ ബാങ്കിൻ്റെ മുഴുവൻ ശാഖകൾക്കും കഴിയും എന്നതിന് ഒരു അഭിമാനം നമുക്കുണ്ട്.
ബഹുമാനപ്പെട്ട Payyanur M L A Shri T I Madhusoodanan അവർകളാണ്. ഉൽ റിപ്പോർട്ട് അവതരണം ബാങ്ക് സെക്രട്ടറി ശ്രീമതി കെ ആർ ഗീതയാണ്. സ്ട്രോങ് റൂം ഉദ്ഘാടനം ചെയ്യുന്നത് Kannur joint registrar Shri V Ramakrishnan അവർകളാണ്.
T I Madhusoodanan M L A അധ്യക്ഷത വഹിക്കും. Secretary K R Geetha report അവതരിപ്പിക്കും. Joint registrar V Ramakrishnan strong room ഉദ്ഘാടനം ചെയ്യും. Assistant registrar M K Saibunnisa computer switch on കർമ്മം നിർവഹിക്കും. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ആദ്യ നിക്ഷേപം സ്വീകരിക്കും. റിസ്ക് ഫണ്ട് സി സത്യപാലനും മെമ്പർ റിലീഫ് ഫണ്ട് പി ശശിധരനും വിതരണം ചെയ്യും.
നമുക്കറിയാം, ഈ ഒരു ചെറിയൊരു കാലയളവിനകത്ത് പെരിങ്ങോം സർവീസ് സഹകരണ ബാങ്കിനെ ഈ നിലയിലേക്ക് ഉയർത്തിയിട്ടുള്ള മാന്യ ഇടപാടുകാരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ നമ്മുടെ ഭരണസമിതി വന്നതിന് ശേഷമുള്ള ഈ നിക്ഷേപ സമാഹരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പോലും പെരിങ്ങോം ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിലയിലേക്കുള്ള വർധനവാണ് നിക്ഷേപ സമാഹരണത്തിനകത്ത് ഉൾപ്പെടെ നമുക്ക് കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്.
അതേപോലെ തന്നെ കുടിശ്ശിക നിവാരണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടായാലും ചരിത്രത്തിലാദ്യമായിട്ട് ഈ വർഷം മൂന്ന് പോയിന്റ് രണ്ട് എന്ന നിലയിലേക്ക് നമ്മുടെ കുടിശ്ശിക നമുക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് പെരിങ്ങോം ബാങ്കിന്റെ അഭിമാനമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത് നമ്മുടെ മാന്യ ഇടപാടുകാർ മാത്രമാണ്. അതേപോലെ തന്നെ ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളുടെയും നിരന്തരമായ പ്രയത്നത്തിന്റെ ഭാഗം കൂടിയാണ് ഇതെന്ന് ഈ ഒരു അവസരം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ രണ്ടാം തീയതി മെയ് രണ്ടിന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് കടുക്കാരം മുക്കിൽ വെച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. മുഴുവൻ നല്ലവരായിട്ടുള്ള ആളുകളെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്. എല്ലാവരും ഈ പരിപാടിയിൽ എത്തിച്ചേരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
വാർത്താസമ്മേളനത്തിൽ bank president Manesh Mohan, secretary K R Geetha, vice president P V Suresh Babu, assistant secretary K V Kunhikrishnan എന്നിവർ പങ്കെടുത്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.